നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City computerised eye clinic, multi branded optical store, opposite S B I bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
കടുവ സാന്നിധ്യമുള്ള കരുവാരക്കുണ്ട് പാന്ത്രയിൽ A P Anilkumar M L A സന്ദർശനം നടത്തി. പാന്ത്ര മേഖലയിൽ രണ്ട് കെണികൾ കൂടി സ്ഥാപിക്കാനും ഫെൻസിംഗ് നടപടികൾ വേഗത്തിലാക്കാനും എം എൽ എ വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി.
പാന്ത്രയിൽ മുന്നൂറ് മീറ്റർ നീളത്തിൽ ഫെൻസിംഗ് ഒരുക്കാൻ നേരത്തെ അനുമതിയായതാണ്. ഇത് വേഗത്തിൽ നടപ്പിലാക്കാൻ സൈലന്റ് വാലി വൈൽഡ് ലൈഫ് വാർഡനും പാന്ത്ര മേഖലയിൽ രണ്ട് കെണികൾ കൂടി സ്ഥാപിക്കാൻ നിലമ്പൂർ സൗത്ത് ഡിഎഫ്ഒക്കും എം എൽ എ നിർദ്ദേശം നൽകി. കൂടാതെ നിരന്തരം ആനയിറങ്ങുന്ന കൽക്കുണ്ടിൽ അനുവദിച്ച എഴുന്നൂറ് മീറ്റർ ഫെൻസിംഗ് അടുത്ത ആഴ്ച സ്ഥാപിക്കുമെന്ന് wild life warden M L എക്ക് ഉറപ്പ് നൽകി. ജോജി K Alex, V Abid Ali, V Shabeer Ali, A K Hamsakutty, K Gopalakrishnan, Jojo Kuttathi, Muhammad Ali, Anakkal Ummer, T K Ummer, Jinesh Kuttan, Thayyil Majeed, Uvais, Nawaz തുടങ്ങിയവരും പങ്കെടുത്തു. News bureau, Karuvarakundu.